ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലോങ് ഷർട്ടാണ്. നമ്മുടെ ആങ്കിൾ ലെങ്ത്ത് വരെ ലെങ്ത്ത് വരുന്നതാണ്. വിത്ത് inner separated ആണ്. നല്ല എന്താ പറയുക, ആനിമൽ പ്രിൻറ്റിലുമൊക്കെ നമ്മളിത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ലാർജ് XL XXL വരെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ ചിലതൊക്കെയെന്ന് പറയുമ്പോൾ നമുക്കൊരു പിന്നെ ഫുൾ ബട്ടൺ വരുന്നുണ്ട്, ഫീഡിങ് പോസിബിലിറ്റി ഉള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേഗം തന്നെ നല്ല നല്ല പ്രിൻ്റാണ് എല്ലാം വരുന്നത്. അപ്പോൾ ഇഷ്ടമാകുന്നത് വേഗം തന്നെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ബുക്ക് ചെയ്യുക. ഇന്നേഴ്സ് നമുക്ക് പിന്നെ വൈറ്റും ബ്ലാക്കും പിന്നെ ഒരു ബ്രൗൺ ഷെയ്ഡും ഒക്കെ അവൈലബിൾ ആണ്. എല്ലാം വൺ വൺ പീസാണ് ഉള്ളത്. നല്ല നല്ല പ്രിൻ്റാണ് കേട്ടോ, ഇമ്പോർട്ടഡ് ക്ലോത്താണ് കേട്ടോ. അപ്പം വേഗം തന്നെ ബുക്ക് ചെയ്യുക. വളരെ കുറച്ച് പീസസാണ് ഉള്ളത്. പെരുന്നാളിന് നമുക്ക് ഇപ്പം തന്നെ ബുക്ക് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പോസ്റ്റും DTDCയും അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 1299 രൂപയാണ്. അപ്പോൾ വേഗം തന്നെ ബുക്ക് ചെയ്യുക. എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. Thank you.